അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ന്യൂയോർക്കിലുള്ള വീടാണ് ഈ കാണുന്നത്. ലോകത്താകമാനം 10 ട്രംപ് ടവറുകളുണ്ടെങ്കിലും ന്യൂയോർക്കിലുള്ള ഈ കെട്ടിടമാണ് ട്രംപ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം. ട്രംപ് ഇന്റർനാഷണൽ ടവറുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ, റോയൽ അപ്പാർട്ട്മെൻറ്റുകൾ ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലെ ലാസ് വേഗസ്, ഫ്ലോറിഡ, ഷിക്കാഗോ മാത്രമല്ല അമേരിക്കയ്ക്ക് വെളിയിലും ട്രംപിന്റെ ബിസിനസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. 98 നിലയുള്ള ഷിക്കാഗോയിലുള്ള ട്രംപ് ഇന്റർനാഷണൽ ടവറാണ് ഏറ്റവും വലിയ ട്രംപ് ടവർ. തന്റെ പിതാവിന്റെ പാത പറ്റി ബിസിനസ് തുടർന്ന അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത് തന്റെ കഴിവ് തെളിയിച്ചു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, ഹോട്ടലുകൾ, കസീനോകൾ, ഗോൾഫ് കോഴ്സുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു വമ്പൻ ബിസിനസ്സുകാരനായി വളർന്നു പന്തലിച്ച് ഇന്ന് 10 ബില്യൺ US dollar ആസ്തിയിൽ എത്തി നിൽക്കുന്നു. ഏറ്റവും പണക്കാരനായ അമേരിക്കൻ പ്രസിഡന്റ് എന്ന പേര് മാത്രമല്ല, സാലറി വാങ്ങാതെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച 4 പേരിൽ ഒരാളുമാണ് ട്രംപ്. അദ്ദേഹത്തിന്റെ അതിരുകടന്ന ജീവിതശൈലി, തുറന്നു പറയുന്ന രീതി, NBC reality ഷോയായ the apprentice എന്നിവ അദ്ദേഹത്തെ അമേരിക്കൻ ജനതയ്ക്കിടയിൽ അറിയപ്പെടുന്ന വ്യക്തിയാക്കി മാറ്റി. ന്യൂയോർക്ക് സിറ്റി സന്ദർശിക്കുന്ന എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് Trump Tower New York. എങ്ങും സ്വർണം. എസ്കലേറ്ററുകളും എലിവേറ്ററുകളും ഡോറുകളും പോലും 24 ക്യാരറ്റ് സ്വർണമാണ്. മുന്നിൽ കാണുന്നത് സത്യമോ എന്ന് തോന്നിക്കത്തക്ക വിധം വില കൂടിയ മാർബിളുകളും ഗ്ലാസുകളും വാസ്തുവിദ്യകളും കണ്ടാൽ ആരുമൊന്ന് ഞെട്ടിപ്പോകും. ഡൊണാൾഡ് ട്രംപ് സ്വയം രൂപകൽപ്പന ചെയ്ത മൻഹാറ്റനിലെ ആഡംബരവും മനോഹരമായ ടവറിൽ സുരക്ഷ അല്പം കർക്കശമാണ്. എന്നാൽ ഒന്ന് അകത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിക്കറങ്ങാനും ഷോപ്പ് ചെയ്യാനും ഭക്ഷണം കഴിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. താഴെയുള്ള 5 നിലകളിൽ ചെറിയൊരു ഷോപ്പിംഗ് മാളും ക്രമീകരിച്ചിരിക്കുന്നു. ഇതിനകത്തുള്ള കടകളായ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്, ട്രംപിന്റെ തുണിത്തരങ്ങൾ കിട്ടുന്ന Trump store, Trump cafe, Trump grill, Trump pizza store, മധുര പലഹാരങ്ങൾ കിട്ടുന്ന ട്രംപ് സ്വീറ്റ്സ്, ഇതെല്ലാം കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക. അങ്ങനെ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ട്രംപ് പ്രസിഡൻ്റ് ആയതിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇതിനകത്ത് കയറുന്നത്. പ്രസിഡൻ്റ് ആകുന്നതിന് മുമ്പ് ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. വളരെ മനോഹരമായൊരു അയലാണിത്. വളരെ വില കൂടിയ മാർബിളുകളും ടൈലുകളുമാണ് ഇട്ടിരിക്കുന്നത്.
ഒറ്റ നോട്ടത്തിൽ അവിശ്വസനീയമായ സീനാണ് ഇവിടെ. കാണുമ്പോൾ തന്നെ അറിയാം, ഫ്രെയിമുകളെല്ലാം സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സ്റ്റോറുകൾ. ട്രംപ് സ്റ്റോർ ഗ്രൗണ്ട് ലെവലിലാണ്. അതുപോലെ ട്രംപ് കഫേ ഉണ്ട്. മാത്രമല്ല ട്രംപ് സ്വീറ്റ്സ് ഉണ്ട്, അതും ഗ്രൗണ്ട് ലെവലിലാണ്. പിന്നെ ട്രംപ് ഗ്രില്ലുണ്ട്. നല്ല മനോഹരമായ റെസ്റ്റോറൻറ്റാണ് ട്രംപ് ഗ്രിൽ. പിന്നെ വൈൻ ആൻഡ് വിസ്കി അത് ലോബിയിൽ തന്നെയാണ്. അങ്ങനെ എൻട്രൻസിൽ കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ട്രംപ് ഗ്രില്ലിനകത്ത് എന്തൊക്കെയാണ് ഫുഡ് കിട്ടുന്നതെന്നുള്ള മെനു ഇവിടെ വെച്ചിട്ടുണ്ട്. ആ മെനു വായിച്ചിട്ട് വേണം നമ്മൾ താഴോട്ട് പോകാനായിട്ട്. കൂടുതൽ സ്റ്റോറുകളും ഗ്രൗണ്ട് ലെവലാണ്. ഇതാണ് ട്രംപ് ഗ്രില്ലിനകത്തെ മെനു എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ താഴോട്ട് പോവുകയാണ്. എസ്കലേറ്ററെല്ലാം സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. വളരെ മനോഹരമായ വ്യൂ ആണ് ഇവിടെ നിന്ന്. ഇത്ര ആഡംബരമുള്ളൊരു ബിൽഡിങ്ങിൽ ഇതുവരെ കയറിയിട്ടില്ല, അതുപോലെ മനോഹരമാണ് കാണുവാൻ. മറ്റൊരു അമേരിക്കൻ പ്രസിഡൻറ്റ് താമസിക്കുന്ന വീട്ടിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, ഇവിടെ മാത്രമേ പറ്റൂ. നമ്മളെ നിരീക്ഷിക്കാൻ ധാരാളം ക്യാമറ കണ്ണുകളും സെക്യൂരിറ്റി ഇവിടെ ഉണ്ട്. വിവിധ രാജ്യങ്ങളിലെ പതാകകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല 45-ാമത്തെ പ്രസിഡൻ്റായിരുന്നല്ലോ ട്രംപ്, അതുകൊണ്ട് 45 എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ 45 എന്ന് എഴുതി വെച്ചേക്കുന്നതും സ്വർണം കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ മൊത്തം സ്വർണ്ണമയമാണ്. ട്രംപിൻ്റെ പേരിലൊരു പോഡിയമുണ്ട്. ഈ പിറകിൽ കാണുന്നതാണ് ട്രംപ് കഫേ. ഇതിനകത്ത് കയറുന്ന ആർക്ക് വേണമെങ്കിലും പോയി ആഹാരം കഴിക്കാവുന്നതാണ്. ഇതാണ് ട്രംപ് കഫേയിലെ മെനു. വളരെ രുചികരമായ ആഹാരമാണ് ഇവിടെ ലഭിക്കുന്നത്. കണ്ടോ, ഈ കാണുന്ന മൊത്തം സ്വർണ്ണമാണ്. ഇതാണ് ട്രംപ് ഗ്രിൽ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ലഭിക്കുന്ന സ്ഥലമാണിത്. വളരെ സേഫ്റ്റി വേണ്ട ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് ഇവിടെ മൊത്തം സീക്രട്ട് ഏജൻറ്റുമാരാണ്. ഇനി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്.
അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡൻ്റായിട്ട് ട്രംപ് സ്ഥാനമേറ്റു എന്നത് കാണിക്കുന്നതാണ് USA 47 എഴുതിയേക്കുന്നത്. വീഡിയോയിൽ എത്രമാത്രം വരും എന്നറിയില്ല, പക്ഷേ ഇവിടെ നിന്നുള്ള നേരിട്ടുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇതാണ് മുകളിലുള്ള ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്. അവിടുത്തെ ഫുഡ് മെനു ആണ് കാണിക്കുന്നത്. വളരെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. ഇതിനകത്ത് കയറുന്ന ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് കഴിക്കാം. വില അധികം കൂടുതലൊന്നുമല്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്. സകല ഇറ്റാലിയൻ വിഭവങ്ങളും ഇവിടെ കിട്ടും. ഇറ്റാലിയൻ പാസ്ത, സ്പിഗരി, വൈൻ ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇവിടെ എല്ലാം ബലൂൺ വച്ചേക്കുന്നത് ട്രംപ് പ്രസിഡൻ്റ് ആയതുകൊണ്ടാണ്. 5 നില വരെ പോകാൻ മാത്രമേ അനുവാദമുള്ളൂ. നമ്മളിപ്പോൾ 5-ാം നിലയിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ താഴോട്ട് പോയി ട്രംപ് സ്റ്റോറിലേക്ക് പോവുകയാണ്. ട്രംപിൻ്റെ പേരിലൊരു സ്റ്റോറും ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് ട്രംപ് സ്റ്റോർ.
മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള തൊപ്പിയും, മാത്രമല്ല ഇത് ട്രംപിന്റെ പേരെഴുതിയ ഫ്ലീസാണ്. ധാരാളം ടീഷർട്ടുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അത് ട്രംപിന്റെ വാക്കുകളാണ്. ട്രംപിന്റെ പേരെഴുതിയ മഗ്ഗുണ്ട്. Trump New York jacket, മാത്രമല്ല ട്രംപിന്റെ പേരെഴുതിയ ഹാറ്റുണ്ട്. ട്രംപ് ന്യൂയോർക്ക് എന്നെഴുതിയ ഷോർട്സ് വരെ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ജാക്കറ്റുകളെ, ഫ്ലീസുകളെ, ട്രംപ് വാട്ടർ ബോട്ടിലുകളെ, മാത്രമല്ല ട്രംപ് എന്നെഴുതിയ കപ്പുകൾ. ഇതെല്ലാം പൊതുജനങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ട്രംപിന്റെ പേരെഴുതിയ കോഫി വരെ ഉണ്ട്. ഇത് 45, 47, 45-ാമത്തെയും 47-ാമത്തെ പ്രസിഡൻ്റായിരുന്നു എന്ന് കാണിക്കുന്ന കപ്പുകൾ. ഇതെല്ലാം നമുക്ക് വാങ്ങിച്ച് ഷോക്കേസിൽ കൊണ്ടുവെക്കാവുന്നതാണ്. ട്രംപിന്റെ പേരെഴുതിയ കോഫി വരെ ഇവിടെ ഉണ്ട്. പല കളറിലുള്ള ഹാറ്റുകൾ ഇവിടെയുണ്ട്. അതിനുശേഷം ട്രംപ് സ്റ്റോറിൽ നമ്മൾ നേരെ ട്രംപ് സ്വീറ്റ്സ് കാണാനാണ് പോയേക്കുന്നത്. വളരെ അതിവിശിഷ്ടമായ രുചികരമായ സ്വീറ്റ്സ് ഇവിടെ ഉണ്ട്. ട്രംപ് മഫിൻസാണിത്, കേക്കുകൾ, മാത്രമല്ല ബ്രൗണീസ്, ഐസ്ക്രീം, ട്രംപ് സ്വീറ്റ്സിൻ്റെ വിലയാണ് എഴുതി വച്ചിരിക്കുന്നത്. അതായത് $26, $36 ഓരോ ഐറ്റംസിനും ഇവിടെ. അത്യാവശ്യം നല്ല വിലയാണ്. നല്ല കേക്കാണ് ഈ കാണുന്നത്. ഇതിന് ശേഷം കാണാൻ പോയത് ട്രംപ് പിസ്സയാണ്. വളരെ രുചികരമായ പിസ്സ കിട്ടുന്ന സ്ഥലമാണിത്, ട്രംപ് പിസ്സ. സാധാ പിസ്സ പോലെയല്ല, വളരെ വെറൈറ്റി ആയിട്ടുള്ള പിസ്സയാണ് ഇവിടെ ലഭിക്കുന്നത്. ഫ്രഷായിട്ട് അവരുണ്ടാക്കുകയാണ്. മാത്രമല്ല അനേകം ഇറ്റാലിയൻ വിഭവങ്ങളിവിടെ ലഭിക്കും. ഇത് സ്വർണം കൊണ്ടുണ്ടാക്കിയ അലമാരയാണ്. ഇതിനകത്തും ട്രംപ് എന്ന് എഴുതിയേക്കുന്ന ജാക്കറ്റുകളും ഷർട്ടുകളും ഉണ്ട്. ഇത് ട്രംപിൻ്റെ മറ്റൊരു സ്റ്റോറാണ്, ട്രംപ് സ്റ്റോർ. അങ്ങനെ ഏകദേശം അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചിറങ്ങുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്തൊരനുഭവമായിരുന്നു ട്രംപ് ടവർ ന്യൂയോർക്കിലെ സന്ദർശനം. ന്യൂയോർക്ക് വിസിറ്റ് ചെയ്യുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.